വീഡിയോയിൽ കാണുന്ന വളർത്തുമൃഗങ്ങൾ ഇവയാണ്: ഹാംസ്റ്ററുകൾ (Hamsters): ഇവ സാധാരണയായി സിറിയ, തുർക്കി എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. ജാവ ഫിഞ്ചുകൾ (Java Finches): ഇവയുടെ ജന്മസ്ഥലം ഇന്തോനേഷ്യയാണ്. തത്തക്കുഞ്ഞുങ്ങൾ (Parrot chicks): തത്തകൾ പ്രധാനമായും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ആദ്യത്തെ ഭാഗത്ത് ധാരാളം ഹാംസ്റ്ററുകൾ ഒരു ഗ്ലാസ് കൂട്ടിൽ കാണാം. അവ സാധാരണയായി പെറ്റ് ഷോപ്പുകളിൽ കാണുന്ന ചെറിയ എലികളാണ്. ജാവ ഫിഞ്ചുകൾ (Java Finches). രണ്ടാമത്തെ ഭാഗത്ത് കൂട്ടിലടച്ച പക്ഷികളെ കാണാം. ഇവ ജാവ ഫിഞ്ചുകളാണ്. സാധാരണയായി വെള്ളയും ചാരനിറവും കലർന്ന നിറങ്ങളുള്ള ചെറിയ പക്ഷികളാണിവ. തത്തക്കുഞ്ഞുങ്ങൾ (Parrot chicks). അവസാന ഭാഗത്ത് ചില തത്തക്കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കാണാം. അവയുടെ തൂവലുകൾക്ക് കൂടുതലും പച്ച, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളാണ്. അവ പൂർണ്ണ വളർച്ചയെത്താത്തതിനാൽ തൂവലുകൾ മുഴുവനായും വന്നിട്ടില്ല. വീഡിയോയിൽ കണ്ടത് സിറിയൻ ഹാംസ്റ്ററുകളാണ്. അവയെ ഗോൾഡൻ ഹാംസ്റ്റർ എന്നും വിളിക്കാറുണ്ട്. സാധാരണയായി ഇവ 5 മുതൽ 7 ഇഞ്ച് വരെ വളരും. ശരാശരി ആയുസ് 2 മുതൽ 3 വർഷം വരെയാണ്. ജാവ ഫിഞ്ചുകൾ സാധാരണയായി കൂട്ടമായി ജീവിക്കുന്ന പക്ഷികളാണ്. അവ വിത്തുകളും ധാന്യങ്ങളുമാണ് പ്രധാനമായും ഭക്ഷിക്കുന്നത്. കൂടാതെ അവ ഇണ ചേർന്നാണ് ജീവിക്കുന്നത്. ജാവ ഫിഞ്ചുകൾ സാധാരണയായി വിത്തുകളും ധാന്യങ്ങളുമാണ് ഭക്ഷിക്കുന്നത്. അവയ്ക്ക് പഴങ്ങളും പച്ചക്കറികളും നൽകാവുന്നതാണ്. അവയെ വളർത്താൻ വലിയ കൂടുകളും ധാരാളം സ്ഥലവും ആവശ്യമാണ്. അവ സാമൂഹിക ജീവികളാണ്. അതിനാൽ അവയെ ജോഡിയായി വളർത്തുന്നതാണ് നല്ലത്. കൂട്ടിലടച്ച പക്ഷികളെ കാണാം. ഇവ ജാവ ഫിഞ്ചുകളാണ്. സാധാരണയായി വെള്ളയും ചാരനിറവും കലർന്ന നിറങ്ങളുള്ള ചെറിയ പക്ഷികളാണിവ. തത്തക്കുഞ്ഞുങ്ങൾ (Parrot chicks). അവസാന ഭാഗത്ത് ചില തത്തക്കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കാണാം. അവയുടെ തൂവലുകൾക്ക് കൂടുതലും പച്ച, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളാണ്. അവ പൂർണ്ണ വളർച്ചയെത്താത്തതിനാൽ തൂവലുകൾ മുഴുവനായും വന്നിട്ടില്ല.